കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ കൊല്ലങ്കോട് ഒന്ന് യൂണിറ്റ് കുടുംബമേള നടത്തി.
നെൽക്കതിർ അവാർഡ് നേടിയ മാതക്കോട് പാടശേഖര സമിതി, മത്സ്യകർഷക അവാർഡ് നേടിയ K R Dileep Kumar, Calicut university M A സംസ്കൃതത്തിൽ ഒന്നാം റാങ്ക് നേടിയ എം മനീഷ, ജൂനിയർ ബോയ്സ് തൈക്കോണ്ടോ കായികമേളയിൽ സംസ്ഥാനതല വിജയി അഭിരാം പി അനൂപ്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് കരസ്ഥമാക്കിയ പെൻഷൻ കുടുംബാംഗങ്ങളായ വിദ്യാർത്ഥികൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സാഹിത്യ നിരൂപകൻ ആശാ മേനോൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ K S S P U ജില്ലാ പ്രസിഡന്റ് സി എസ് സുകുമാരൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഇത് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ഒരു സവിശേഷതയാണ്, ഈ സാമൂഹ്യ പ്രതിബദ്ധതയാണ്. ഈ സംഘടന രൂപീകരിച്ച് ഈ സംഘടന പെൻഷൻകാരുടെ ആവശ്യങ്ങളും അവകാശങ്ങളും ഒക്കെ നേടിയെടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എന്നതിനേക്കാൾ ഉപരി ഈ സംഘടനയ്ക്ക് ഇത്രയേറെ സവിശേഷതകളുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണ് ഈ കുടുംബമേളകൾ. ഈ കുടുംബമേളകൾ എല്ലാ വർഷവും ഏറ്റവും വർണ്ണാഭമായ രീതിയിൽ നടത്തി വരുന്ന ഒരു പരിപാടിയാണ്. ഇവിടെ സാധാരണഗതിയിൽ ഏഹ്, വലിയ പ്രഭാഷണമൊന്നും ഞങ്ങൾ നടത്താറില്ല. കാരണം നമുക്കറിയാം, ഈ ഇവിടെ വരുന്നത് ഈ പെൻഷൻ കുടുംബാംഗങ്ങളുടെ ഏഹ്, പേരക്കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, പെൻഷൻകാർ ഒക്കെ നടത്തുന്ന ഏഹ്, കുടുംബമേളയാണ്. ആ കുടുംബമേള ഈ പെൻഷൻകാരുടെ മാനസികമായ ഒരു വളർച്ചയ്ക്ക് വേണ്ടി ഉപകരിക്കുന്നതാണ്.
യൂണിറ്റ് പ്രസിഡന്റ് കെ രാജഗോപാലൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം K Vijayan, block president A Ramachandran, secretary K Krishnan, vice president P Rajeshwari, joint secretary C Chandran, രക്ഷാധികാരി കെ ചാമി, സാംസ്കാരിക സമിതി കൺവീനർ കെ പി രാഘവൻ എന്നിവർ പ്രസംഗിച്ചു. ബ്ലോക്ക് രക്ഷാധികാരി കെ വാസുദേവൻ നായർ സമ്മാനദാനം നിർവഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി വി എൻ രാമചന്ദ്രൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് എം ജി പവിത്രൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.